പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, ഇത്തരത്തിലൊരു സിനിമ തന്നെ മുമ്പുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി വാദിക്കുകയും മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടനവധി പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളും നിലനിർത്തിക്കൊണ്ട് ആണ് ഇന്ന് നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകുന്നത്. ഒരുപാട് സംവരണങ്ങളും ഒരുപാട് കാര്യങ്ങളും അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ നമ്മുടെ കേരള സർക്കാർ പോലും അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുകളും ചെയ്യുന്നുണ്ട്. ഭാഗ്യവശാൽ KOCHI എന്ന നഗരം ഇന്ന് വലിയ ഒരു ചുവന്ന തെരുവായി മാറിയിരിക്കുന്നു. റെഡ് സ്ട്രീറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് KOCHI നഗരത്തെ വിശേഷിപ്പിക്കാം. നിശാ പാർട്ടികളും പിന്നെ DJ പാർട്ടികളും പിന്നെ നൈറ്റ് പാർട്ടികളും അങ്ങനെ ഒരുപാട് ഒട്ടനവധി പിന്നെ നമ്മൾ പറഞ്ഞ് കേൾക്കാൻ ഒരു സാധാരണക്കാരൻ പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിൽ ഇന്ന് കൊച്ചിയുടെ പല നഗരങ്ങളും ഒരു ചുവന്ന തെരുവായി മാറിയിരിക്കുന്നു. സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പുരുഷന്മാരുടെ എല്ലാ രീതിയിലും എല്ലാ സ്ഥലത്തും അവർക്ക് വന്നു ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. വരണ്ട എന്ന് ഒരിക്കലും പറയുന്നില്ല. നമസ്കാരം, എല്ലാവർക്കും നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് KOCHI യിൽ നടക്കുന്ന കുറേ അതിക്രമങ്ങളെക്കുറിച്ചാണ്. അതിക്രമങ്ങളെന്ന് വെച്ചാൽ വെറും വൃത്തികെട്ട ചില സ്ത്രീകൾ, എല്ലാ സ്ത്രീകളുമില്ല. കുറേ നടിമാർ ഏതെങ്കിലും ഒന്നോ രണ്ടോ സീരിയലിലോ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരെന്തോ ഭയങ്കര രാജ്ഞിയുടെ റോളുകൾ ചെയ്ത് ലോക പ്രശസ്തയായി എന്നുള്ള ഒരു നിലപാടിൽ ഒരുപാട് സ്ത്രീകൾ കള്ളു കുടിച്ചിട്ട് റോഡിൽ കിടന്ന് അതിക്രമങ്ങൾ കാണിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്, ന്യൂസിലും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഈ അടുത്ത സമയത്ത് ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഇത്തരത്തിൽ അഴിഞ്ഞാട്ടം നടത്തുന്നത്, അതും കള്ളും കുടിച്ച് പിന്നെ ബോധമില്ലാതെ ആ വീഡിയോയിൽ നമുക്ക് കാണാം, അത്തരത്തിൽ എന്താണ് ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? കേരളത്തിൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ സ്ത്രീകൾക്ക് എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. പുരുഷന്മാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് എല്ലാം നേടിയെടുക്കുമ്പോൾ അത് ഈ പല രീതികൾ, പിന്നെ എന്നെ പീഡിപ്പിച്ചേ, എന്നെ അവിടെ പിടിച്ചേ, എന്നെ ഇവിടെ പിടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് നെഞ്ചത്തടിച്ച് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇതാണിന്ന് നമ്മുടെ കൊച്ചിയുടെ ഒരു ശാപം. സ്ത്രീകൾ നിശാ പാർട്ടികളിൽ പങ്കെടുക്കുന്നു, DJ പാർട്ടികളിൽ പങ്കെടുക്കുന്നു, മദ്യപിക്കുന്നു, റോഡിലിറങ്ങി അക്രമം കാണിക്കുന്നു. നിങ്ങൾ മദ്യപിച്ചോളൂ, സ്ത്രീകൾക്ക് മദ്യപിക്കണ്ടെന്ന് ഒരിക്കലും ആരും പറഞ്ഞില്ല. അത് നിങ്ങളുടെ ഇഷ്ടം, സ്വന്തം മൗലിക അവകാശമാണ്. മദ്യപിക്കുന്നതും സിഗരറ്റ് കുടിക്കുന്നതും ആരുടെയെങ്കിലും കൂടെ പോകുന്നതും വരുന്നതും എന്തും നിങ്ങളുടെ മൗലിക അവകാശമാണ്.
പക്ഷേ നിങ്ങളുടെ സ്വന്തം പിന്നെ അവകാശം നിങ്ങൾ നിലനിർത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് പൊതുസമൂഹത്തിൽ അതൊരു ശല്യമായി തീരരുത്. ഇപ്പോൾ ഈ നടിയും സംഘവും നടത്തിയിരിക്കുന്ന പൊതുസമൂഹത്തിൽ ഒരു ശല്യമാണ്, പൊതുനിരത്തിൽ അതൊരു ശല്യമായി തീർന്നു. ആ പയ്യനാ ആ വണ്ടിയിലിരുന്ന ആരോ എടുത്ത വീഡിയോ ആണ് ഇന്നിപ്പോൾ വലിയ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ആ പയ്യനെ തട്ടിക്കൊണ്ടുപോയി എന്താണ് ഇവർ ചെയ്തത്? ഇത് ഹോളിവുഡ് സിനിമയെപ്പോലും ഹോളിവുഡിൻ്റെ ചരിത്രങ്ങളെപ്പോലും വെട്ടിമാറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ കേരളം, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. എന്തൊക്കെയാണ് DJ പാർട്ടികൾ അതിലും ഇതിലും പങ്കെടുത്തിട്ട് ഈ പെൺകുട്ടികൾ കള്ളും കുടിച്ച് ബോധമില്ലാതെ റോഡിലിറങ്ങി കാട്ടിക്കൂട്ടുന്നത് ഈ വീഡിയോയിൽ കാണാം. ഈ പറയുന്ന സ്ത്രീ അവരൊരു അഭിനയ സ്ത്രീ തന്നെയാണ്. കാരണം ആ വീഡിയോയിൽ അവർ കാണിക്കുന്ന രംഗവും ഭാവവും ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് എന്താണെന്ന് നമുക്ക് പോലും മനസ്സിലാവുന്നില്ല. എന്താണ് നമ്മുടെ നാട്ടിലെ മുമ്പോട്ട് പോക്ക്? എന്താണ് നമ്മുടെ നാടിൻ്റെ സ്ഥിതി? എല്ലാ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ? സ്ത്രീകൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നത് ഇങ്ങനെയാണോ? കള്ളുകുടിച്ച് റോഡിൽ കിടന്ന് അക്രമം കാണിക്കുന്നതാണോ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം? എല്ലാ സ്ത്രീകളെയും പറയുന്നില്ല. ഇതേ സ്ഥാനത്ത് സ്വന്തം പിതാവിനെ ഒരു കേസിൽ കേട്ടാൽ അറയ്ക്കുന്ന, അതായത് നഗ്ന വീഡിയോ കാണിച്ച് പിന്നെ മറ്റൊരു സ്ത്രീക്ക് നഗ്ന വീഡിയോ അയച്ചു കൊടുത്ത് വീഡിയോ കോളിൽ നഗ്നത കാണിച്ച് തുണിയില്ലാതെ നിന്ന് എന്നെ ഹരാസ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു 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 മനുഷ്യനെ അറസ്റ്റ് ചെയ്തിരുന്നു കുറച്ച് നാളത്ത് മുമ്പ്. അതൊരു പൂജാരിയാണ്. സ്വന്തം മകൾ ആ അച്ഛന് വേണ്ടി പോരാടി വിജയം കണ്ടു. അതും ഒരു സ്ത്രീയാണ്. ഇല്ലാത്ത തെറ്റാരോപിച്ച് ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ മകൾ നേരിട്ടിറങ്ങി പോരാടി. അതിന് സ്വന്തം ഫാമിലിയിലുള്ളവർ തന്നെയാണ്, സ്വന്തം ഫാമിലിക്കാർ തന്നെയാണ്. ഇത് സ്വത്ത് തർക്കമാണ് ഇതിൻ്റെ പിന്നിലെ കഥ. അവർ അന്ന് ആ ഒരു പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിരുന്നു, ആ സ്ത്രീ പറഞ്ഞിരുന്നു, ഇതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ ഫാമിലിയാണ്, അതിൽ ഇന്ന ഇന്ന ആൾക്കാരാണ്, അവരുടെ പേരുകൾ അക്ഷരം പ്രതി എണ്ണി നിരത്തി വെച്ച് അവർക്കെതിരെ ആ ഒരു പത്രസമ്മേളനം നടത്തി. ഇന്നവർ ഈ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ അവിടെയും പോരാടിയത് ഒരു സ്ത്രീയാണ്, അതും പുരുഷന് വേണ്ടി, സ്വന്തം പിതാവിന് വേണ്ടി. ഇവിടെയും സ്ത്രീകളാണ് ഈ അതിക്രമം കാണിക്കുന്നത്. നിശാ പാർട്ടികളിൽ പങ്കെടുത്തതിനു ശേഷം കള്ളും കുടിച്ച് ബോധവുമില്ലാതെ മയക്കുമരുന്നുകളും അടിച്ച് ബോധവുമില്ലാതെ റോഡിലിറങ്ങി അതിക്രമം കാണിക്കുന്ന ഇവർക്ക് എന്താണ്? ഇവിടെ ആ പയ്യനെ തട്ടിക്കൊണ്ടു പോകുന്നത് നമുക്ക് അത് ഒന്ന് കേൾക്കണം. ഏതെല്ലാം രീതിയിലാണ് ഈ ഇന്ന് നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടിയുമില്ല.
ഈ സ്ത്രീകൾ 2-3 പേര് കൂടി ചേർന്ന് മൂന്നാലെണ്ണത്തിനെ അറസ്റ്റ് ചെയ്തു. പക്ഷെ ഇവരെ കിട്ടിയിട്ടില്ല. ഇവരെവിടെയാണ്? ഇതിൻ്റെ മെയിൻ കണ്ണി STAR, സൂപ്പർ STAR എവിടെ? ഇതിൻ്റെ സൂത്രധാരി എവിടെ? അവരെയാണ് ഇപ്പൊ തപ്പുന്നത്. അപ്പൊ അതൊന്നും നമുക്ക് കേൾക്കണ്ടേ? കേൾക്കണം. അതൊന്നും കാരണം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കുള്ള സ്ത്രീ ശാക്തീകരണം, സ്ത്രീയുടെ സ്വാതന്ത്ര്യം, സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീത്വത്തെ പിന്നെ അത് പറഞ്ഞു, സ്ത്രീത്വത്തെ ഇത് പറഞ്ഞു, എന്നെ അവിടെ പിടിച്ചു, എന്നെ ഇവിടെ പിടിച്ചു, ഇങ്ങനെ കള്ളും കുടിച്ച് ബോധമില്ലാതെ മതമസ്തനായ റോഡിൽ കിടന്ന് അഴിഞ്ഞാടുന്ന ഇവർക്ക് വേണ്ടിയിട്ടാണോ ഈ മറ്റുള്ള സ്ത്രീകൾ പോരാടുന്നത്? ആണോ? ഈ രീതിയിൽ പെരുമാറുന്ന ഈ സ്ത്രീകളെയാണോ നിങ്ങൾ രക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്? ഇത് ഒരു നഗ്നമായ സത്യമല്ലേ? അപ്പൊ അതൊന്ന് കേൾക്കാം, എന്താണ് ഇവര് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെന്ന്.
KOCHI യിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി LAKSHMI മേനോനെ തിരഞ്ഞു പോലീസ്. യുവാവിനെ ആക്രമിച്ച സംഘത്തിൽ നടിയും ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ 3 പേരെ എറണാകുളം നോർത്ത് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വഴിയിൽ തർക്കമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. LAKSHMI MENON കേസിൽ മൂന്നാം പ്രതിയാണ് എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എന്താണ് ഇതിന് അടിസ്ഥാനമായ സംഭവം? കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മാധു, ഈ കേസുമായി ബന്ധപ്പെട്ട് 3 പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സോനാമോൾ, മിഥുൻ, അനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ആ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണ് LAKSHMI MENON, നടിയായിട്ടുള്ള LAKSHMI MENON എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ, ആ തർക്കത്തിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട് പോലീസ്. പോലീസ് സംഘം അക്കാര്യം സ്ഥിരീകരിക്കുന്നു. ഈ സംഭവത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് KOCHI യിലെ ഒരു ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചില വിഷയങ്ങൾ ഉണ്ടാകുന്നു. അവിടെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അതിന്റെ ഒരു റിട്ടാലിയേഷൻ, അതിന്റെ ഒരു വൈരാഗ്യം നിമിത്തം മറ്റൊരു സംഘത്തെ പിന്തുടർന്നാണ് ഈ നടി ഉൾപ്പെടെയുള്ളവരുടെ സംഘം കാറിലെത്തുന്നത്. അങ്ങനെ കാറ് തടഞ്ഞ് അതിൽ നിന്ന് IT ജീവനക്കാരനെ പുറത്തേക്ക് കൊണ്ടുവരികയും IT ജീവനക്കാരനെ ഇവരുടെ കാറിൽ കയറ്റി കൊണ്ടുപോയി മർദ്ദിക്കുകയും വഴിയിൽ ഇറക്കി വിടുകയും ചെയ്തു എന്നതാണ് ഈ പരാതിക്ക് അടിസ്ഥാനം. ഈ സംഭവത്തിലാണ് 3 പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിൽ നടി ഇപ്പോൾ ഒളിവിലാണെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും പറയുന്നു. പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിയായിട്ടുള്ള സോനമോൾ നൽകിയിട്ടുള്ള പരാതിയിൽ മറുസംഘത്തിലെ ഒരാൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ബിയർ കുപ്പി ഉപയോഗിച്ചുകൊണ്ട് എറിഞ്ഞ് കണ്ണിന് പരിക്കേൽപ്പിച്ചു എന്നതാണ് ആ പരാതിയുടെ അടിസ്ഥാനം. അത് കൗണ്ടർ പെറ്റീഷനായി പോലീസ് എടുത്തിട്ടുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടി അടക്കമുള്ളവരെ പ്രതി ചേർത്ത് പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 24-ന് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നതായി പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകും.
ആന്റിസിപ്പേറ്ററി ബെയിലിന് നടി ശ്രമിക്കുന്നതായിട്ടുള്ള സൂചനകളും അല്ലെങ്കിൽ അത്തരം ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്.
ഇവിടെ നടന്ന സംഭവം, ബാറിൽ എല്ലാവരും കൂടി ചേർന്ന് നല്ല ഭംഗിയായിട്ട് അടിക്കുന്നു. മാക്സിമം പറ്റുന്ന രീതിയിൽ അടിച്ച് ഫിറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും. സാധാരണഗതിയിൽ ബാറിനകത്ത് അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. അത് ആണുങ്ങളായാലും ശരി, ഇപ്പോൾ സാർ നമ്മുടെ നാട്ടിൽ സുലഭമായി കഴിഞ്ഞു. യൂറോപ്യൻ കൺട്രികളിലാണ് ഇത്തരത്തിൽ സ്ത്രീകൾ ബാറിൽ കയറി മദ്യപിച്ചിട്ട് ഇറങ്ങുന്നത് കാണുന്നത്. അവർക്ക് അതൊരു വിഷയമല്ല, അവരുടെ രാജ്യത്ത് അങ്ങനെയാണ്, അവിടെ അങ്ങനെയാണ്, അവർ പാരമ്പര്യമായി. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ പിന്തുടരാൻ ഇപ്പോൾ കുറേ നടികൾ ഇറങ്ങിയിട്ടുണ്ട്. അത് അല്ലെങ്കിൽ ഇങ്ങനെ പൊതു മേഖലയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. പരസ്യമായി ആണുങ്ങളെപ്പോലെ എല്ലാ രീതിയിലും ആണിൻ്റെ സ്വാതന്ത്ര്യം വേണമെന്നല്ലേ പറയണത്. എന്തിനാണ് സ്വാതന്ത്ര്യം? എവിടുത്തെ എന്തിനു വേണ്ടി? കള്ളു കുടിക്കാനാണോ സ്വാതന്ത്ര്യം? അതോ റോഡിൽ കിടന്ന് അടിയുണ്ടാക്കാനാണോ സ്വാതന്ത്ര്യം? ആണോ? നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കുടിക്കാമല്ലോ, അതിന് സമരം ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഈ സമരം ചെയ്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത അവരെല്ലാം ഇപ്പോൾ വെട്ടിലായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെ പരസ്യമായി ചാരായം കുടിക്കാനും കള്ളു കുടിക്കാനും എന്ന് റോഡിൽ കിടന്ന് അഴിഞ്ഞാടാനും വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്? യൂറോപ്യൻ കൺട്രികളിൽ നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതാ ഇപ്പം നടക്കുന്നു. ബാറിനകത്ത് കള്ളു കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പിന്തുടർന്ന് വന്ന് അവർ കാണിക്കുന്ന ഹോളിവുഡ് സിനിമ പോലും ഇത്തരത്തിലൊരു സീൻ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവർ കാണിക്കുന്ന ആ രംഗം ഇപ്പോൾ ഒളിവിലാണ്, ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്തോന്നാണ്? ഈ രീതിയിലാണ് നമ്മുടെ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നേടിത്തന്ന നമ്മുടെ രാജ്യം ഇന്ന് തലകുനിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതേ അവസ്ഥയാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂർ ഇതേ അവസ്ഥയാണ്. പല സ്ത്രീകളും പെൺകുട്ടികളും പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് ട്രെയിനിനകത്തൊക്കെ ഇവിടെ നിന്ന് ബാംഗ്ലൂർ എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തിരുവനന്തപുരം വിട്ട് ബാംഗ്ലൂർ വരെ എത്തുന്നതിനകത്ത് ഒന്ന് വെറുതെ ഒന്ന് ആ ട്രെയിനിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്നാൽ കാണാം എന്തെല്ലാം കോപ്രായങ്ങളാണ് ഇവർ പുതുതലമുറ ന്യൂ ജനറേഷൻ എന്നും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്നത്. ഒരിക്കലും ഈ അതേ ജനറേഷനിലുള്ളവർ പോലും ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല. അവരുടെ ഓരോ പാർക്കുകളിലും അവിടെ ഇവിടെയും ചെന്നാൽ കാണാം ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ. പറയുന്നത് ഞങ്ങൾ വിദ്യാഭ്യാസത്തിന് പോയി, ഞങ്ങൾ ചെയ്താൽ എന്താ തെറ്റ് എന്നാണ് അവർ ചോദിക്കുന്നത്. നാളെ അതേ നിങ്ങൾ തന്നെയാണ് എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് പൊതു പ്ലാറ്റ്ഫോമുകളിൽ വന്ന് പരാതിയും നെഞ്ചത്തടിയുമായിട്ട് നടക്കുന്നത്. ബാംഗ്ലൂർ സിറ്റിയിൽ ഇത് തന്നെയാണ് അവസ്ഥ. പരസ്യമായി പോവുക, കള്ളു കുടിക്കുക, ഈ മയക്കുമരുന്നും മറ്റു കാര്യങ്ങളിലും ഇടപെടുക, തിരിച്ച് നാട്ടിൽ വരിക, ഒന്നും ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുക. ഏവനെങ്കിലും കെട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം അവൻ്റെ കൂടെ ജീവിക്കുക, അത് കഴിഞ്ഞ് മറ്റേ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുമ്പോഴത്തേക്ക് കളഞ്ഞിട്ട് ഡിവോഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കണം, നാല് കാലിൽ നിൽക്കണമെന്നും പറഞ്ഞ് അങ്ങനെ കുറേ എണ്ണം നടക്കും.
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. മാന്യമായി മര്യാദയായി പഠിച്ച് വിദ്യാഭ്യാസം നേടി ഓരോ ജോലിയിലെത്തുന്ന നല്ല സ്ത്രീകളെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് ഈ കുറെ വൃത്തികെട്ട സ്ത്രീകൾ ഇറങ്ങി നടക്കുന്നത്. ഇനി ഇതിൻ്റെ പേരിലൊരു ഒരു കേസെടുത്ത് പിന്നെ ഈ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പറഞ്ഞ് വരേണ്ട കാര്യമില്ല. ഇത് നഗ്നമായ സത്യമാണ്. കൺമുന്നിൽ നടക്കുന്ന നഗ്നമായ സത്യമാണ് ഞാൻ ഈ പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ ഓരോ മേഖലയിലും ചെന്നിറങ്ങി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. ഈ സ്ത്രീകൾക്ക് വേണ്ടി സമരം വിളിക്കാനും പോരാടാൻ നടക്കുന്ന നിങ്ങൾ രാത്രിയാകുമ്പോൾ സന്ധ്യ ആകുമ്പോൾ ഓരോ ബാറിലും കയറി ഇറങ്ങണം. എത്ര പെൺകുട്ടികളാണ് അവിടെ ഇരുന്ന് മദ്യപിക്കുന്നതെന്ന് കാണാം. ബാംഗ്ലൂരും ബോംബെയിലും ചെന്ന് നോക്കിയാൽ, പാർക്കിലോ മറ്റു കാര്യങ്ങളിലോ ചെന്ന് നോക്കിയാൽ കാണാം ഈ തരത്തിലുള്ള പെൺകുട്ടികളും മുതിർന്നവരും. അപ്പോൾ ഇവിടെ അച്ഛന് വേണ്ടി പോരാടിയ ഒരു മകളുടെ ആ പോരാട്ടവും നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതും ഒരു സ്ത്രീയാണ്. ഇവിടെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഒരു സ്ത്രീയാണ് തന്നെ. അത് നമ്മളെല്ലാം കണ്ടതാണ്. നഗ്ന വീഡിയോ കാണിച്ച് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. വീഡിയോ കോളിലൂടെ നഗ്ന വീഡിയോ എന്നെ കാണിച്ചു. ഞാൻ ആകെ ഞെട്ടിത്തരിച്ചു പോയി എന്ന് പറഞ്ഞ് ന്യൂസ് ചാനലുകളിൽ ബൈറ്റ് കൊടുത്ത അതും ഒരു സ്ത്രീയാണ്. ആ ഒരു മനുഷ്യനെ കൊടുക്കാൻ ശ്രമിച്ചതും ഒരു സ്ത്രീയാണ്. ഇവിടെ അതിനുവേണ്ടി പോരാൻ ഇറങ്ങിയതും ഒരു സ്ത്രീയാണ്. അതേ സ്ഥാനത്ത് കള്ളുകുടിച്ച് ബോധമില്ലാതെ സുബോധമില്ലാതെ റോഡിലിറങ്ങി പിന്നെ അഴിഞ്ഞാടുന്നതും സ്ത്രീയാണ്. പുരുഷന്മാരുടെ എല്ലാ അവകാശവും വേണം എന്ന് പറയുന്ന നിങ്ങൾ എല്ലാ അവകാശങ്ങളും നിങ്ങൾ നേടിയെടുക്കൂ. പക്ഷേ റോഡിലിറങ്ങി അഴിഞ്ഞാടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും നന്നായിരിക്കും. കാരണം നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ ഭാവി ജീവിതം വേണ്ട എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആടാം റോഡിൽ. പക്ഷെ അത് പൊതുജനത്തിന് ശല്യമാകരുത്. നിങ്ങളുടെ സ്വന്തം രീതിയിൽ നിങ്ങൾ അഴിഞ്ഞാടുമ്പോൾ പൊതുജനത്തിന് ശല്യമില്ലാത്ത രീതിയിൽ, പൊതു റോഡിൽ നിങ്ങൾ ശല്യമില്ലാത്ത രീതിയിൽ, പൊതുസമൂഹത്തിന് നിങ്ങൾ ശല്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ അഴിഞ്ഞാടണം. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷ കൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജൂൺ 12-ാം തീയതി അരുണിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് പോയപ്പോൾ ഒപ്പം എൻ്റെ രണ്ട് കുടുംബ സുഹൃത്തുക്കളോടൊപ്പം ഞാനും കർണാടകയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവിടെ ചെന്നിട്ട് ഞാൻ അനുഭവിച്ചത് ആലോചിക്കുമ്പോൾ ഇന്ന് ഇവിടെ ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നു എന്നത് തന്നെ എനിക്ക് അത്ഭുതമാണ്. കാരണം അത്രയധികം മെന്റൽ ടോർച്ചറിങ് ആണ് ഞാൻ അവിടെ അനുഭവിച്ചത്. അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബലന്തൂർ സ്റ്റേഷനിൽ നിന്നും പോലീസുകാര്, വനിതാ പോലീസ് അടക്കം എന്നെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് അച്ഛനെ എത്തിക്കണം എന്നുള്ള രീതിയിൽ എന്നെ ഫോളോ ചെയ്യുന്ന രീതി ഒക്കെ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഞാൻ അന്ന് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു എല്ലാം.
അന്ന് ആ നടത്തിയ ആ ഒരു പത്രസമ്മേളനം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്തത് മൂലം അതിനുശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാനവിടെ ഹോം മിനിസ്റ്റർക്ക് ജി പരമേശ്വരൻ സാറിന് പരാതി നൽകുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും അതേ തുടർന്ന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ മാറ്റുകയും അന്വേഷണം നല്ല രീതിയിൽ നടക്കുകയും ചെയ്തു. ഇന്ന് ആ കേസിൻ്റെ ചാർജ് ഷീറ്റ് പോലീസ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് അതിലെ ചാർജ് ഷീറ്റ്. ഇതിൽ അന്നത്തെ FIR പറയുന്ന സെക്ഷൻസുകളെല്ലാം ഒഴിവായിരിക്കുകയാണ്. ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നോ റേപ്പ് വാസ് കണ്ടക്റ്റഡ് എന്ന്. രണ്ടാം പ്രതിയായ ഉണ്ണി ദാമോദരനുള്ള ക്ലീൻ ചിറ്റ് ഇന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോടതി സൈറ്റിൽ നിന്നും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അന്വേഷണത്തിന്റെ ഫലമായി അത് വ്യാജ കേസാണെന്ന് തെളിയുകയും തിരികെ FIR ആവുകയും അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി 5 പേർ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ 5 പേരിൽ ഒരാൾ എൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ പുത്രൻ. 5 പേരിൽ ഒരാളല്ല, ഈ FIR ഒന്നാം പ്രതി പ്രവീണാണ്. അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഈ ഗൂഢാലോചനയുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രവീണാണ് ഒന്നാം പ്രതി. എൻ്റെ ജീവന് നേരെ ഭീഷണികൾ വരെ ഉണ്ടായിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു. കാരണം ഏതറ്റം വരെ പോയിട്ടായാലും സത്യം പുറത്തു കൊണ്ടുവരണമെന്നൊരാഗ്രഹമായിരുന്നു എനിക്ക്. ആഗ്രഹമെന്നല്ല, ഒരു പോരാട്ടം തന്നെയായിരുന്നു അത്. അതിൽ എന്നെ ഒരുപാട് സഹായിച്ചത് നിങ്ങളാണ്. കാരണം അന്ന് വന്ന ആ ന്യൂസ് വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാം